Guys, J4 TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ യൂട്യൂബിൻ്റെ പുതിയൊരു അടിപൊളി അപ്ഡേഷനാണ് കേട്ടോ. അതായത് നിങ്ങൾക്കറിയാം, നമ്മുടെ വീഡിയോയിൽ ആൾക്കാർ വന്ന് click ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഒരു സംഭവമാണ് നമ്മുടെ വീഡിയോൻ്റെ തമ്പനയിൽ എന്നുള്ളത്, അല്ലേ? അപ്പോൾ ആ ഒരു തമ്പനയിൽ 3 പ്രാവശ്യം നമുക്ക് ഒരു വീഡിയോയ്ക്ക് 3 തമ്പനയിൽ ആഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? പക്ഷേ അത് ഓൾറെഡി ആ ഒരു തമ്പനയിൽ ആഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി, ആ ഒരു അപ്ഡേഷൻ നമുക്ക് ഒരുപാട് കാലം മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് എന്താ പറയുക, ഒരുപാട് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബേഴ്സൊക്കെ അത് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. കാരണം അവർക്കതൊരു ഉപകാരമുള്ള കാര്യമാണെങ്കിലും അതുകൊണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഒന്നും ഇപ്പം ഈ 3 തമ്പനയിൽ കൊടുക്കുന്ന സംഭവങ്ങളൊന്നും ആരും ആഡ് ചെയ്യുന്നില്ല. ആ ഒരു ഓപ്ഷനൊക്കെ നമുക്ക് ക്രോമിലുണ്ട്, ക്രോം ബ്രൗസറിനകത്ത് കയറി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും അത് ചെയ്യത്തില്ല എന്നുള്ളതാണ്. ഓക്കെ, പക്ഷെ അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് കാര്യങ്ങളെന്ന് ആലോചിച്ചിട്ടായിരിക്കും അവർ അതിനെക്കുറിച്ച് മെനക്കെടാൻ പോക്കില്ല. അവരെല്ലാവരും തന്നെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കയറുന്ന വീഡിയോ അപ്ലോഡ് ആക്കുന്നു. ഏതെങ്കിലും ഒരു വീഡിയോ ചിലപ്പോൾ തമ്പനയിൽ കൊടുക്കലില്ല, നമ്മളൊക്കെ കുറേ നിർബന്ധിച്ചതിന് ശേഷമാണ് ഇവർ തമ്പനയിലൊക്കെ കൊടുക്കുന്നത് പഠിക്കുന്നത്. പിന്നെ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു അടിപൊളി അപ്ഡേഷനായിട്ടാണ് യൂട്യൂബ് പുതിയതായിട്ട് വന്നേക്കുന്നത്. 3 ടൈറ്റിൽ, അതായത് നമ്മളിപ്പോൾ ലോങ് വീഡിയോയ്ക്ക് 3 തമ്പനയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉള്ള പോലെ തന്നെ 3 ടൈറ്റിൽ കൂടി ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. താങ്കൾ കൂടെ കാണുന്ന പോലെ കാണാം. 3 ടൈറ്റിൽ കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ 3 ടൈറ്റിൽ ലോങ് വീഡിയോയ്ക്ക് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ എന്നിട്ട് 3 ടൈറ്റിലും അതിൻ്റെ കൂടെ തന്നെ 3 ഇത് തമ്പനയിലും ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു തമ്പനയിലും 3 ടൈറ്റിലും കൊടുക്കാം. അങ്ങനെ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണേലും, അതായത് 3 തമ്പനയിലോ 2 തമ്പനയിലോ 1 തമ്പനയിലോ അല്ലെങ്കിൽ 3 ക്യാപ്ഷനോ 2 ക്യാപ്ഷനോ 1 ക്യാപ്ഷനോ വെച്ചിട്ട് നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ അകത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ click ബൈറ്റ് കിട്ടുന്ന ആ ഒരു തമ്പനയിലും ടൈറ്റിലും എന്താവും, ആൾക്കാരിലോട്ട് എത്തും. നമുക്കത് സെലക്ട് ചെയ്ത് വെക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു അടിപൊളി അപ്ഡേഷനാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ വീഡിയോയ്ക്ക് മെയിനായിട്ട് വേണ്ട കാര്യമാണ് ഈ ഒരു തമ്പനയിലും ടൈറ്റിലും. ആൾക്കാരെ കൊണ്ട് click ചെയ്യിപ്പിക്കുന്നത്. click ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വീഡിയോൻ്റെ ഉള്ളിൽ എന്താണ് കണ്ടന്റ് എന്ന് ആൾക്കാർക്ക് മനസ്സിലാകത്തുള്ളൂ, അല്ലേ? ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ആ വീഡിയോൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും അറിയത്തില്ല. ഈ ഒരു തമ്പനയിലും ടൈറ്റിലും കണ്ടിട്ടാണ് മനസ്സിലാകുന്നത്. പക്ഷെ കൂടുതൽ click ബൈറ്റുള്ള തമ്പനയിൽ ഇടുമ്പോഴാണ് ആൾക്കാർ വന്ന് അതിൻ്റെ അകത്ത് click ചെയ്യുന്നതും എന്താ പറയുക, ഉള്ളിലുള്ള കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നതും. അപ്പം അത് നല്ലൊരു അപ്ഡേഷനാണ്. നമ്മുടെ വീഡിയോയ്ക്കുള്ള വ്യൂ ഒരു നല്ല രീതിയിലുള്ള കൂട്ടാനുള്ളൊരു അപ്ഡേഷനാണ്. അപ്പം ഇത് നിലവിൽ വന്നിട്ടില്ല. നമ്മുടെ അമേരിക്കയിലൊക്കെയാണ് ഇപ്പം കൂടുതലായിട്ട് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിലോട്ട് ഇതായിട്ടില്ല, അപ്ഡേറ്റ് ആയിട്ടില്ല. എന്തായാലും അതിന് താമസം ഉണ്ടാവും. ആയിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ വ്യൂവേഴ്സ്, യൂട്യൂബ് ഒരുപാട് അപ്ഡേഷൻസ് നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരുന്നതൊക്കെ ഇപ്പം നിങ്ങൾക്കറിയാം, എന്താ പറയുക, ഓട്ടോ ഡബിങ് എന്ന് പറഞ്ഞ സംഭവം. അത് മറ്റുള്ള ആൾക്കാർക്ക് നമ്മുടെ വീഡിയോസ്, പുറമേയുള്ള ആൾക്കാർക്ക് നമ്മുടെ ഉപകാരപ്പെട്ട വീഡിയോസ് ആണെങ്കിൽ അവർക്കത് അവരുടേതായ ഭാഷയെ കാണാനുള്ള അപ്ഡേഷൻ കൊടുക്കും. പക്ഷേ അത് കൂടുതലും നമ്മുടെ പുതിയ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന് ഉപദ്രവമായി മാറി. കാരണം അവരുടെ ടൈറ്റിലൊക്കെ ഇംഗ്ലീഷിലായി പോകുന്ന അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു. എന്നാലും അത് മുൻപോട്ട് വരുന്ന സമയത്ത് കുറേ അങ്ങോട്ട് പോകുന്ന സമയത്ത് അത് നല്ലൊരു അപ്ഡേഷനായിട്ട് മാറും. അതേപോലെ തന്നെയാണ് ഇതും. ടൈറ്റിലും തമ്പനയിലും നമുക്ക് മൂന്നെണ്ണം വെച്ച് കൊടുക്കാൻ പറ്റുന്ന അപ്ഡേഷനാണ്. ഓക്കെ, അപ്പോൾ ഇത് അതിന് ആവശ്യമാണ് നമ്മുടെ നാട്ടിൽ വരട്ടെ, വന്നിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ എന്തായാലും ഇത് പറയാൻ വേണ്ടി നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.